വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, നിറഞ്ഞ സ്നേഹം. ബുക്കർ മീഡിയ പബ്ലിക്കേഷൻസിൻ്റെ രണ്ട് പുസ്തകങ്ങളാണ് ഇന്ന് ഒരുമിച്ച് ഈ വേദിയിൽ പ്രകാശനം ചെയ്യപ്പെടുന്നത്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇന്ന് നിൽക്കുന്നത്. ആദ്യം പ്രകാശനം ചെയ്യുന്ന പുസ്തകം പാടും പറയും പെപ്പരപ്പെ ബാലസാഹിത്യ novel ആണ്. ഇതിൻ്റെ എഴുത്തുകാരനെ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ വളരെ പെട്ടെന്ന് പരിചയപ്പെടുത്താം. ഗാനരചയിതാവും സഹതിരക്കഥാകൃത്തും അധ്യാപകനും എഴുത്തുകാരനുമായ നിധീഷ് നടേരിയുടെ ബാലസാഹിത്യ novel ആണ് പാടും പറയും പെപ്പരപ്പെ. ആകാശമായവളെ എന്ന ഒറ്റ പാട്ടിലൂടെ മലയാളിയുടെ ഹൃദയത്തെ കയ്യിലെടുത്ത എഴുത്തുകാരനാണ് നിധീഷ് നടേരി. പാട്ടെഴുത്തിൻ്റെ കെമിസ്ട്രി അറിയുന്ന ഈ അധ്യാപകൻ്റെ ബാലസാഹിത്യ novel ആണ് പാടും പറയും പെപ്പരപ്പെ. ഇന്നത്തെ നമ്മുടെ പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിക്കുന്നത് ശ്രീ പ്രജേഷ് സെനാണ്. മാധ്യമപ്രവർത്തകനും സംവിധായകനുമാണ് അദ്ദേഹം. ക്യാപ്റ്റൻ, വെള്ളം എന്നീ ചിത്രങ്ങളിലൂടെ ബയോപിക്കുകളുടെ സൗന്ദര്യം നമ്മുടെ അഭ്രപാളിയിൽ കാണിച്ചു തന്ന മികച്ച സംവിധായകനാണ്. ബയോപിക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ മുന്നിൽ ജീവിച്ചിരുന്ന കഥാപാത്ര ജീവിച്ചിരുന്ന ആളുകളെയാണ് നമ്മൾ കഥാപാത്രങ്ങളാക്കുന്നത്. കുറച്ച് ചങ്കൂറ്റത്തോടെ വേണം അങ്ങനെയുള്ള സിനിമകളെ കൈകാര്യം ചെയ്യാൻ. അങ്ങനെ ചങ്കൂറ്റത്തോടെ ആ സിനിമകൾ ചെയ്ത് കയ്യടി നേടിയ ഈ സംവിധായകൻ ഈ വേദിയിലുണ്ട് എന്നതിൽ ഏറെ അഭിമാനിക്കുന്നു.
Kerala നിയമസഭാ
ഇന്നത്തെ നമ്മുടെ ബാലസാഹിത്യ novel സ്വീകരിക്കുന്നത് തന്മയ സോളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ ബാലതാരമാണ്. വായനയുടെ ഈ കുട്ടികളുടെ ഈ പുസ്തകം ഒരു കുഞ്ഞു കൈകൾ സ്വീകരിക്കുന്നു എന്നതിലും ഞാനേറെ സന്തോഷിക്കുന്നു.
ഭരണഘടനാ മൂല്യങ്ങളുടെ
ഇന്നത്തെ നമ്മുടെ ഈ പരിപാടിയിൽ ആശംസ അറിയിക്കുന്നത് സുനിൽ സി ആണ്. അദ്ദേഹത്തെ ഞാൻ ഈ സദസ്സിന് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മികച്ച എഴുത്തുകാരനും നിരൂപകനുമായ സുനിലച്ചനെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സമയക്കുറവ് മൂലം ഏറ്റവും ആദ്യം ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നു.
രാഷ്ട്രീയ സാമൂഹ്യ
പ്രകാശനത്തിനായി എല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഈ പാനൽ ഡിസ്കഷനിലേക്ക് മുഴുവൻ പേരെയും സ്വാഗതം ചെയ്യുന്നു. വേദിയൊന്ന് ശങ്കരനാരായണ തമ്പി ബുക്കേഴ്സ് ലോഞ്ചിൽ പാനൽ ഡിസ്കഷൻ ആരംഭിക്കുന്നു. ഭരണഘടനാ മൂല്യങ്ങളുടെ പ്രസക്തിയും ഭരണഘടന നേരിടുന്ന വെല്ലുവിളികളും എന്ന വിഷയത്തിൽ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ്, ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി Shri K Rajan,
Thank you sir. പുസ്തക പ്രകാശനം കഴിഞ്ഞ് നമ്മുടെ പ്രജേഷ് സാറിനെ സംസാരിക്കുന്നതിനായി സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട മണ്ണാർക്കാട് M L A Shri N Shamsuddin,
പ്രിയമുള്ളവരെ,
Shri M Swaraj,
പ്രിയപ്പെട്ട നിതീഷിൻ്റെ പാടും പറയും പെപ്പരപ്പെ എന്ന പുസ്തകത്തിന് എല്ലാവിധ ആശംസകളും.
K Sivadasan, K Jayakumar, മുൻ നിയമസഭാ
പത്രപ്രവർത്തകനായിരുന്ന കാലം മുതൽ എൻ്റെ അടുത്ത സുഹൃത്തും സഹപ്രവർത്തകനുമായിരുന്നു. എൻ്റെ ആദ്യത്തെ cinema മുതൽ ഇതുവരെയുള്ള എല്ലാ സിനിമയിലും പാട്ടുകൾ എഴുതിയിട്ടുള്ള ഒരു പാട്ടെഴുത്തുകാരൻ കൂടിയാണ്. വരുന്ന കാലത്ത് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന നല്ല ഭാഷ ശുദ്ധിയുള്ള ഒരു എഴുത്തുകാരനാണ് ശ്രീ നടേരി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുസ്തകം പ്രകാശിപ്പിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ വേദിയിൽ എൻ്റെ ഒരു പുസ്തകം പ്രകാശിപ്പിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വേദിയിലെത്താനും ഇതിൽ പങ്കെടുക്കാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷം. പുസ്തകത്തിനും പ്രസാധകർക്കും എല്ലാവിധ ആശംസകളും.
Thank you sir. അടുത്തതായി ആശംസാ പ്രസംഗത്തിനായി തൻ തന്മയെ ക്ഷണിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് തന്മയ. എനിക്ക് എന്നെ ഇവിടെ വിളിച്ച് ഈ ബുക്ക് ഏറ്റുവാങ്ങാൻ പറ്റിയതിന് സന്തോഷമുണ്ട്. ആ, ഞാൻ പട്ടം കോളേജിൽ പഠിക്കുവാണ്, എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് വായനശീലം കുറച്ച് കുറവാണ്. അപ്പോൾ ഈ ബുക്കിൽ ഞാൻ എനിക്ക് നല്ല റിഗ്രറ്റ് ചെയ്യുന്ന കാര്യമാണ് ഞാൻ പണ്ട് തൊട്ടേ വായിച്ചു തുടങ്ങാത്തത്. കാരണം കുറച്ച് നാളായതേ ഉള്ളൂ ഞാൻ വായിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ആ, വായിക്കണം. അപ്പോൾ ഈ ബുക്ക് എനിക്ക് സമ്മാനമായിട്ട് തന്ന് ഞാൻ ഇത് തന്നെ വായിക്കും എന്ന് ഉറപ്പ് തരുന്നു സാറിന്. എന്നിട്ട് റിവ്യൂ ഞാനത് എഴുതുമെന്നൊരു ഉറപ്പും കൂടെ ഞാൻ തരുന്നു. പിന്നെ ആ, എനിക്ക് വഴക്ക് എന്ന സിനിമയ്ക്കാണ് എനിക്ക് ബാലതാരത്തിന് അവാർഡ് കിട്ടിയത്. സനൽകുമാർ ശശിധരൻ സംവിധാനം ചെയ്ത ആ, വഴക്ക് എന്ന cinema. ആ, ടൊവിനോ തോമസ് ആണ് ആ, പ്രധാന കഥാപാത്രം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ടൊവിനോ തോമസ് ആയിരുന്നു പ്രൊഡക്ഷനും. ഒരു ഊമയുള്ള കഥാപാത്രം അഭിനയിച്ചാണ് എനിക്ക് അവാർഡ് കിട്ടിയത്. സന്തോഷമുണ്ട്. അതുമാത്രമല്ല, എൻ്റെ cinema വഴക്കിന് തന്നെ നാല് സ്റ്റേറ്റ് അവാർഡുണ്ട്. അതിനും സന്തോഷം ഇവിടെ വരാൻ പറ്റിയത്. പിന്നെ അതുമാത്രമല്ല, ഒരു കാര്യം എടുത്തു പറയാൻ, ഞാനൊരു ഗവൺമെൻറ് സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പം കേരളീയം എന്നൊരു പരിപാടിയിൽ ഒരു ഗവൺമെൻറ് സ്കൂളിലെ ഒരു വിദ്യാർത്ഥിനിയായിട്ട് ഇവിടെ വരാൻ പറ്റിയതിന് സന്തോഷമുണ്ട്. Thank you so much.
Thank you Thanmaya. ആശംസാ പ്രസംഗത്തിനായി സുനിൽ സിയിനെ സ്നേഹത്തോട് ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, മേതിൽ രാധാകൃഷ്ണൻ ബാലസാഹിത്യം എഴുതിയാൽ എങ്ങനെയിരിക്കും? ഒരുപക്ഷെ മലയാള സാഹിത്യത്തിൽ ബാലസാഹിത്യം എന്ന് പറയുന്ന മേഖലയെ സംബന്ധിക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് മേതിലിനെ പോലെ ബാലസാഹിത്യം അല്ലെങ്കിൽ മേതിലെഴുതുന്ന കടുംകട്ടി സാഹിത്യം പോലെയാണ് ബാലസാഹിത്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ലോക സാഹിത്യത്തിൽ ഒരുപക്ഷെ ഈ ദൃശ്യ ഇലാസ്തികതയുടെ കാലം അതിൻ്റെ പൂർണ്ണതയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയിൽ ആവിഷ്കരിക്കപ്പെടുന്നു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ കാണാനുള്ള ബാലസാഹിത്യകൃതികളാണ് ഒരുപക്ഷെ ലോക സാഹിത്യത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കേൾക്കാനുള്ള ബാലസാഹിത്യകൃതികളാണ് ലോക സാഹിത്യത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നേരെ മറിച്ച് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഈ കടുംകട്ടി ബാലസാഹിത്യമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രധാന പ്രശ്നമാണ്. ഈ രണ്ടാമത്തെ പ്രശ്നം ഇതാണ്.
കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളും ഒരു വർഷത്തിനുള്ളിൽ ഒരുപാട് സാഹിത്യോത്സവങ്ങൾ നടത്താറുണ്ട്. പക്ഷെ ഒരു സാഹിത്യോത്സവത്തിലും ബാലസാഹിത്യത്തിന് വേണ്ടി പ്രത്യേക സെക്ഷനുകൾ, സെഗ്മെൻറ്റുകൾ ഉണ്ടാക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. വായന എവിടെ നിന്ന് തുടങ്ങണം, അല്ലെങ്കിൽ കുട്ടികളെ വായിക്കണം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുകയും ഉന്തിത്തള്ളി വിടുകയും ഒക്കെ ചെയ്യുമ്പോൾ ബാലസാഹിത്യം എന്ന് പറയുന്ന ഒരു സംഗതിക്ക് ഇടം കൊടുക്കാത്ത ഒരു മലയാള ഭാഷ തീർച്ചയായിട്ടും ഇവിടെയുണ്ട്. ഇതൊക്കെ മാറി വന്നിട്ട് വേണം ഒരുപക്ഷെ ബാലസാഹിത്യ കൃതികൾ അതിൻ്റെ സാന്നിധ്യം ഉറപ്പിക്കാൻ, അതിൻ്റെ വായനാദൂരം വീണ്ടെടുക്കാൻ എന്നൊക്കെയാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായിട്ടും നിതീഷ് എന്ന് പറയുന്ന പേര് മലയാളിക്ക് ഒരു ഒട്ടും പുതിയ പേരല്ല. മലയാള cinema യിൽ ഒരുപക്ഷെ ആകാശമായവളെ എന്ന് തുടങ്ങുന്ന ഒറ്റ ഗാനം കൊണ്ട് നമ്മുടെ ഉള്ളിൽ ഇടം നേടിയ ഒരു പാട്ടെഴുത്തുകാരൻ തീർച്ചയായിട്ടും പാട്ട് എന്ന് പറയുന്ന പാട്ട് എന്ന് പറയുന്ന സാഹിത്യരൂപം ഇപ്പം മലയാളത്തിൽ ഓരോ പാട്ടുകാരെയും എടുത്തു നോക്കുക, പാട്ടെഴുതിയിട്ടുള്ള ഒ എൻ വി എഴുതുമ്പോൾ എല്ലാ പാട്ടിലും ഒരു പൂവുണ്ടായിരിക്കും. ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയപ്പോൾ എല്ലാ പാട്ടിലും നിലാവുണ്ടായിരുന്നു. യൂസഫ് അലി കേച്ചേരി പാട്ടെഴുതിയപ്പോൾ എല്ലാ പാട്ടിലും പുഴയുണ്ടായിരുന്നു. കൈതപ്രം എഴുതുമ്പോൾ ഹിന്ദോള രാഗവും ആന്തോള രാഗവും ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് പോലെ ഒരു കുട്ടിയുണ്ടായിരുന്നു, ഒരമ്മയുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞാണ് ഒരുപക്ഷെ നിതീഷിൻ്റെ പാട്ട് ഭാവിയിൽ നമ്മൾ അടയാളപ്പെടുത്താൻ പോകുന്നത് എന്ന് പറയുന്നത് പോലെ ബാലസാഹിത്യം എഴുതുമ്പോൾ അതിനകത്തൊരു കുട്ടി, ഒരാൾ കുട്ടിയായി ജീവിക്കാനും കുട്ടിയായി എഴുതാനും കുട്ടിയായി പറയാനും കുട്ടിയായി ചരിക്കാനും ഒക്കെ തീരുമാനിക്കുന്നു എന്നാണ് പറയുന്നത്. ലോകത്തെവിടെയുമുള്ള ബാലസാഹിത്യം ഉണ്ടാക്കപ്പെട്ടതും ഉണ്ടായതും അങ്ങനെയാണ്. അയാൾ കുട്ടിയാകാൻ തീരുമാനിച്ചതിന് ശേഷമാണ് ബാലസാഹിത്യം എഴുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം കുട്ടികൾ, നമ്മൾ അമിത മുതിർച്ച പ്രാപിച്ച ബാലസാഹിത്യമാണ് കേരളത്തിലുണ്ടാകുന്നത്. നിതീഷ് എഴുതുമ്പോൾ അത് അമിത കുട്ടിത്തം ബാധിച്ച അല്ലെങ്കിൽ അത്തരത്തിൽ മുതിർച്ച പ്രാപിച്ച ഒരു ബാലസാഹിത്യ കൃതിയായിട്ട് അത് മാറുന്നു എന്നുള്ളതാണ്. ഈ പുസ്തകം ഒരുപാട് പേര് വായിക്കട്ടെ, ഒരുപാട് ഇടങ്ങളിലേക്ക് ഇത് സഞ്ചരിക്കട്ടെ. ഈ പുസ്തകത്തിന് നല്ല വായനാ ദൂരം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
Thank you sir. മറുപടി പ്രസംഗത്തിനായി നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ നിധീഷ് നടേരിയെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
സമയക്കുറവ് മൂലം വളരെ ചുരുക്കി പറയുകയാണ്. ഒരു ഒരു ചെറിയ പരീക്ഷണമാണ് ശ്രമിച്ചത് ഈ നോവലിൽ. പാട്ട് ഇടയ്ക്ക് പാട്ടുകൾ വരുന്നുണ്ട്, ആ പാട്ടുകൾക്ക് വേർഡ് പാട്ടുകൾ ഇടയിൽ വേർഡ് ഗെയിം ഉണ്ട്. അങ്ങനെയാണ് ആ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ രീതിയിലാണ് ശ്രമിച്ചത്. ഒപ്പം തന്നെ ഈ ഒരു പുസ്തകം ഇത്രയും വലിയൊരു പ്രധാനപ്പെട്ട പുസ്തകോത്സവത്തിൽ പ്രകാശിതമാവുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അതിലെൻ്റെ കൂടെ സാന്നിധ്യമായ എൻ്റെ ജീവിതത്തിൽ വലിയ സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള ഒരു സൗഹൃദമാണ് പ്രജേഷ് സെൻ. എന്നെ cinema യിലേക്ക് വിളിച്ച വലിയ സൗഹൃദത്തിൻ്റെ അങ്ങേ വലിയ ആഴങ്ങൾ കാണിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ് പ്രജേഷ് സെൻ്റെ സാന്നിധ്യം. എന്നെ ത്തിന് വലിയ നന്ദിയുണ്ട്. അദ്ദേഹം എറണാകുളത്ത് നിന്ന് ഈ ഒരു പരിപാടിക്ക് വേണ്ടി വരികയാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പുതിയ cinema യുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന വേളയും കൂടിയാണ്. അത് അതുപോലെ തന്നെ തന്മയ സോള് തന്മയ സോള് നമ്മുടെ മലയാളത്തിന് അഭിമാനമാകുന്ന അഭിമാനമായിക്കൊണ്ടിരിക്കുന്നൊരു നടിയാണ്. ഈ ഈ വർഷത്തെ ബാലസാഹിത്യ സോറി മികച്ച ബാലനടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയിട്ടുള്ള ആ, അത്രയും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരാൾ. തന്മയുടെ സാന്നിധ്യത്തിനും വലിയ നന്ദിയുണ്ട്. ഒപ്പം തന്നെ ഈ ഒരു പുസ്തകം മനോഹരമായി പുറത്തിറക്കിയ, അതിൽ പി- പിന്നിൽ പങ്കുവഹിച്ച ബുക്കർ മീഡിയ പബ്ലിക്കേഷനും സനിത അനൂപിനും അനൂപ് ചാലിശ്ശേരി അടക്കമുള്ള എല്ലാവർക്കും ആ, നന്ദി അറിയിച്ചു കൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank you.
ഇന്നത്തെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ ഉറപ്പിച്ചിരുന്ന ആളായിരുന്നു ശ്രീ അനൂപ് ചാലിശ്ശേരി. നമ്മുടെ ബുക്കർ മീഡിയയുടെ മാനേജിംഗ് എഡിറ്ററാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ മനോഹരമായ കവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന് എത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ സ്നേഹം കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെച്ചുകൊണ്ട് ഈ ചടങ്ങ് ഇവിടെ അവസാനിക്കുന്നു. അടുത്തതും ബുക്കർ മീഡിയയുടെ പുസ്തകം തന്നെയാണ്. അപ്പോൾ സദസ്സിൽ നിന്ന് ആരും എണിച്ചു പോകേണ്ടതില്ല എന്ന് കൂടി പറയുന്നു.